Vizhinjam തുറമുഖത്തിന്റെ ആദ്യഘട്ട ട്രയൽ റൺ പൂർത്തിയായി. കണ്ടെയ്നറുകൾ ഇറക്കിക്കഴിഞ്ഞതോടെ സാൻ ഫെർണാണ്ടോ കപ്പൽ ഇന്ന് കൊളംബോയിലേക്ക് തിരിക്കും.
നാളെയോടെ ഫീഡർ വെസലുകൾ വിഴിഞ്ഞത്തെത്തുമെന്നാണ് അദാനി പോർട്സ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
സാൻ ഫെർണാണ്ടോയിൽ നിന്ന് 1930 കണ്ടെയ്നറുകളും വിഴിഞ്ഞത്തിറക്കി. ഇതോടെ കപ്പൽ ഇന്ന് രാവിലെ കൊളംബോയിലേക്ക് തിരിക്കുമെന്നാണ് അറിയിപ്പ്. വെള്ളിയാഴ്ച വൈകിട്ടോടെ യാത്ര തിരിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നതെങ്കിലും നടപടിക്രമങ്ങൾ വൈകുകയായിരുന്നു. ട്രയൽ റൺ ആയതിനാൽ ആവർത്തിച്ചുള്ള പരിശോധനകൾ ആവശ്യമാണ്. ഇതാണ് കണ്ടെയ്നറുകൾ ഇറക്കുന്നത് വൈകാൻ കാരണം. സാൻ ഫെർണാണ്ടോ യാത്ര തിരിച്ചാൽ തിങ്കളാഴ്ച ഫീഡർ വെസലുകളെത്തും. മാരിനസൂർ, സീസ്പാൻ സാൻഡോസ് എന്നിങ്ങനെയുള്ള കപ്പലുകളാണ് എത്തുക. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ 400 മീറ്റർ നീളമുള്ള കപ്പലും ഈ മാസം തന്നെ വിഴിഞ്ഞത്തെത്തുമെന്ന് അദാനി പോർട്ട് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ട്രയൽ റൺ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. Reporter, Thiruvananthapuram.